മലയാള സിനിമയിലുണ്ടായ വിവാദങ്ങളെക്കുറിച്ചെല്ലാം നമ്മൾ അറിഞ്ഞു കഴിഞ്ഞല്ലോ. അതിലേറ്റവും കൂടുതൽ പെട്ടുപോയത് amma എന്ന താരസംഘടന തന്നെയാണ്. താരസംഘടനയിൽ ഉണ്ടായ പൊട്ടിത്തെറികളും എല്ലാ വിഷയങ്ങളും ഇപ്പോൾ പ്രേക്ഷകർ പോലും ചർച്ച ചെയ്യുന്ന തരത്തിലേക്ക് മാറി. പ്രസിഡന്റ് mohanlal അടക്കം രാജ്യം വെച്ചു. എന്നാൽ ഇപ്പോൾ പല ആൾക്കാരും mohanlal തിരിച്ചു വരണമെന്ന് പറയുകയാണ്. പല താരങ്ങളും അത് പറഞ്ഞുകൊണ്ട് എത്തിയതൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടിരുന്നു. അതുപോലൊരു കാര്യമാണ് ഇപ്പോൾ യുവനടൻ ഗോകുൽ സുരേഷും പറഞ്ഞിരിക്കുന്നത്. മലയാള സിനിമയിലെ താരങ്ങളുടെ സംഘടനയായ amma ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന ശേഷം നിരവധി വിവാദങ്ങളിൽ ഉൾപ്പെട്ടിരുന്നു. സംഘടനയുടെ തലപ്പത്തിരുന്ന അംഗങ്ങൾക്കെതിരെ ലൈംഗിക അതിക്രമണവുമായി ബന്ധപ്പെട്ട് പരാതികൾ ഉയർന്നപ്പോൾ പ്രസിഡന്റായ mohanlal നിയുക്തമായി പ്രതികരിക്കും എന്നായിരുന്നു ജനങ്ങൾ പ്രതീക്ഷിച്ചത്. പക്ഷേ സംഭവിച്ചത് മറിച്ചായിരുന്നു. പ്രതികരണം വരാതായപ്പോൾ മാധ്യമങ്ങളടക്കം അത് ചോദ്യം ചെയ്തു. അതോടെ പ്രസിഡന്റ് സ്ഥാനം mohanlal ഉം എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ നിന്ന് അതിലെ അംഗങ്ങളും കൂട്ടരാജി നടത്തി. അതൊരു ഒളിച്ചോട്ടമായാണ് ജനങ്ങൾ കണക്കാക്കിയത്. പിന്നീട് ദിവസങ്ങൾക്ക് ശേഷം ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് mohanlal പ്രതികരിക്കുകയും ചെയ്തു. നിലപാട് വ്യക്തമാക്കിയ mohanlal ഇനെയും മാത്രമല്ല മമ്മൂട്ടിയെയും പ്രേക്ഷകരും മാധ്യമങ്ങളും വിമർശിച്ചിരുന്നു. ഇപ്പോഴിതാ അമ്മയിലെ കൂട്ടരാജിയെക്കുറിച്ചുള്ള തന്റെ അഭിപ്രായം സംഘടനയിലെ പുതിയ അംഗമായ യുവനടൻ ഗോകുൽ സുരേഷ് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അമ്മയുടെ ലീഡറായി mohanlal മാധ്യമങ്ങളെ കാണണമെന്നായിരുന്നു ഗോകുൽ പറയുന്നത്. ആദ്യം തന്നെ പറയട്ടെ, ഞാൻ അമ്മയിലെ പുതിയ മെമ്പറാണ്. അമ്മയിലെ ഒരു ബേബിയാണ് ഞാനെന്ന് വേണമെങ്കിൽ പറയാം. ലാൽ സാറോ അല്ലെങ്കിൽ അതിന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയോ ഇതിന്റെ പ്രസിഡന്റോ ചെയ്ത ഒരു പ്രവൃത്തിയെ വിലയിരുത്താൻ ഞാൻ ആയിട്ടില്ല. അവർ ഹെഡ് ചെയ്യുന്ന സ്ഥാപനത്തിലെ ആൾക്കാർക്ക് ഇങ്ങനെയൊരു മോശം അനുഭവം വന്നുവെന്ന് അവർ സ്വയമേ അറിഞ്ഞപ്പോൾ അവർ ആ പൊസിഷനിൽ ഇരിക്കാൻ യോഗ്യരല്ലെന്ന് അവർ തന്നെ തീരുമാനിച്ചിട്ട് അവർ ഒഴിഞ്ഞതാണ്. ഒരു നല്ല രീതിയിൽ വേണമെങ്കിൽ അതിനെ കാണാം. ലീഡർ എന്ന നിലയിൽ ലാൽ സാർ നിന്നിരുന്നുവെങ്കിൽ നല്ലതായിരുന്നുവെന്ന് എനിക്ക് തോന്നി. പിന്നെ ഞാനല്ല അത് തീരുമാനിക്കേണ്ടത്. എന്റെ ചിന്തയിൽ വരുന്നതല്ല അവർ ചെയ്യേണ്ടതും. എല്ലാം കറക്റ്റായിട്ട് തന്നെയാകും അവർ ചെയ്യുക. അവസാനം അവരുടേത് നല്ല തീരുമാനമായിരുന്നു എന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നിയേക്കുമെന്നാണ് നടൻ പറഞ്ഞത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചുള്ള ചോദ്യത്തിനോടുള്ള പ്രതികരണം ഇങ്ങനെയായിരുന്നു. വിക്ടിമാകുന്ന ഒരു വിഭാഗം ആളുകൾക്ക് സപ്പോർട്ട് സിസ്റ്റം തന്നെയാണ് ഇങ്ങനത്തെ പരിപാടി. ഇനി നടക്കില്ലെന്ന അവസ്ഥ. അതുപോലെ തന്നെ ഫേക്ക് വിക്ടിം പ്ലേ ചെയ്ത ആളുകൾ വരുന്നതും നല്ലതല്ല. കാരണം ഇൻഡസ്ട്രി അത് ബാധിക്കുന്നുണ്ട്. കുറച്ച് ആളുകളുടെ പേരിൽ ഇത്രയും നല്ലൊരു ഇൻഡസ്ട്രിയെ അടച്ച് ആക്ഷേപിക്കാൻ പാടില്ലെന്ന അഭിപ്രായവും എനിക്കുണ്ട്. സിനിമാ മേഖലയിൽ നോക്കുകയാണെങ്കിൽ മലയാളത്തിൽ മാത്രമല്ല ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നത്. ഇവിടെയുള്ളതിന്റെ പത്തോ നൂറോ ഇരട്ടിയാണ് മറ്റുള്ള ഇൻഡസ്ട്രിയിൽ നടക്കുന്നതെന്നാണ് അറിയാനും കേൾക്കാനും സാധിക്കുന്നത്. ഇന്ത്യയിൽ തന്നെ പഠിച്ചതുകൊണ്ട് സ്കൂളിലും കോളേജിലും എനിക്ക് നിരവധി സുഹൃത്തുക്കളുണ്ട്. അവരെല്ലാം I T, banking അടക്കമുള്ള പല ഇൻഡസ്ട്രിയിലാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവിടെയൊക്കെ ആരൊക്കെ എന്തൊക്കെ രീതിയിലാണ് പെരുമാറുന്നതെന്ന് കൃത്യമായി അറിയാൻ സാധിക്കാറുണ്ട്. സ്ത്രീ സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഇതൊക്കെ എല്ലായിടത്തും നടക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ എന്താണ് മനുഷ്യൻ ഇങ്ങനെയെന്ന് പലപ്പോഴും നമ്മൾ ആലോചിക്കും. എല്ലാവർക്കും തെറ്റുകുറ്റങ്ങളുണ്ടാകും, എല്ലാവരും മനുഷ്യർ തന്നെയാണ്. എന്നാൽ നല്ല രീതിക്ക് എല്ലാവരും ജീവിക്കാൻ നോക്കിയാൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവില്ലെന്നും ഗോകുൽ പറയുന്നുണ്ട്.